ഞാൻ പറഞ്ഞതുപോലെ നല്ല റോഡ് ഒരു വലിയ വിഷയം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പായതോടെ നമ്മുടെ അടുത്ത വോട്ട് ചോദിച്ചെത്തുന്ന സ്ഥാനാർത്ഥികളോട് വലിയ പ്രശ്നമായി പലരും ഉന്നയിക്കുന്ന ഒരു വിഷയം കൂടിയാണ് ആ റോഡില്ലാത്തത്. റോഡില്ലെങ്കിൽ ആർക്കും വോട്ടില്ലെന്ന് പറയുകയാണ് Idukki upputhara പത്തേക്കറിലെ ആളുകൾ. ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രണ്ടായിരത്തിൽ ആ കാലയളവിൽ മൂന്ന് ലക്ഷം രൂപയാണ് അവിടെ റോഡ് നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ചത്. പക്ഷേ റോഡ് തകർന്നതിന് ശേഷം പുനർനിർമ്മിക്കാൻ യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. എസ് സി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്, പട്ടികജാതി വകുപ്പിൽ നിന്ന് റോഡ് പുനർനിർമ്മാണത്തിന് അനുമതി ലഭിക്കാത്തതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സന്ദീപ് രാജാക്കാട് നൽകും വിവരങ്ങൾ. സന്ദീപ്, ഒരു ഉത്തരവിന്റെ മാത്രം ആവശ്യമാണോ ഈ റോഡ് നിർമ്മാണത്തിന് വേണ്ടത്? അവിടെ എത്രത്തോളം ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്? ഈ റോഡില്ലാത്തത് മൂലം അവർക്കുണ്ടാകുന്ന ദുരിതം എങ്ങനെയാണ്? നമുക്കറിയാം, ആശുപത്രിയിൽ എത്തണമെങ്കിൽ, മറ്റ് സ്കൂളുകളിലൊക്കെ കുട്ടികൾക്ക് പോകണമെങ്കിലൊക്കെ ഒരു നല്ല റോഡ് അനിവാര്യവുമാണ്. ആ പ്രദേശത്തെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്?
ഗുഡ് ഈവനിങ് വിനീത. തീർച്ചയായിട്ടും വിനീത സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ ഒരു നാടിന്റെ അടിസ്ഥാന ഘടകമായിട്ടുള്ള വികസനത്തിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് തന്നെ റോഡാണ്. എന്നാൽ നമുക്ക് ഇപ്പോൾ ഇവിടെ കാണാവുന്നത് പോലെ തന്നെ ഈ റോഡിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അതിദയനീയമാണ്. കാൽനടയായി പോലും സഞ്ചരിക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യം ഈ റോട്ടിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഈ റോഡിന്റെ ഒരു പരിഹാരത്തിന് വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ യാത്രായോഗ്യമായ ഒരു റോഡ് വേണമെന്ന ആവശ്യവുമായിട്ട് ഈ നാട്ടുകാർ ഇനി കയറി ഇറങ്ങുവാൻ മറ്റൊരിടവും ബാക്കിയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ തരത്തിൽ വലിയ യാത്രാ ദുരിതം. ഇപ്പോൾ ഇത് വേനൽക്കാലമാണ് എങ്കിൽ പോലും മഴക്കാലമാകുമ്പോഴേക്കും ഇതുവഴി വാഹനങ്ങൾ പോലും കടന്നു പോകാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്ന അവസ്ഥയുണ്ട്. കുട്ടികളെ സ്കൂളിൽ അയക്കേണ്ടതുണ്ട്. ആശുപത്രി ആവശ്യങ്ങൾക്ക് പോലും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വലിയ ജനവിഭാഗമാണ് ഇവിടെ ഉള്ളത്. തീർച്ചയായിട്ടും എസ് സി ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടുള്ള ചില അനുമതികളുടെ കാലതാമസമാണ് ഈ ഒരു റോഡ് നിർമ്മാണത്തിന് വൈകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടുത്തെ ആളുകൾ, വലിയൊരു വിഭാഗം ആളുകൾ തന്നെ ഈ ഒരു കാര്യത്തിൽ അവരുടെ പ്രതിഷേധം അറിയിക്കുവാൻ, ഇല്ലെങ്കിൽ അവരുടെ പ്രതിസന്ധി എന്താണ് എന്നതിനെ സംബന്ധിച്ച് പറയുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് കൂടുതലായിട്ട് അവരോട് ചോദിക്കുന്നതായിരിക്കും അല്പം കൂടി നമുക്ക് ഈ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്താനുള്ള ഒരു സാഹചര്യം. ചേട്ടാ, എന്താണ് ഇവിടുത്തെ ഒരു റോഡിന്റെ പ്രശ്നം നിങ്ങൾ പറയുന്നത്?
റോഡിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് റോഡിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് ഞങ്ങൾ ഇരുപത് വർഷമായിട്ട് ഞങ്ങൾ ഈ കഷ്ടപ്പാടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഈ റോഡിനെ സംബന്ധിച്ച് പ- പ- പല പഞ്ചായത്ത് കമ്മിറ്റിയിലെ മെമ്പർമാർ വന്നിട്ടുണ്ടെങ്കിലും എസ് സി കോളനിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ റോഡിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫണ്ട് മാറ്റം ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം എസ് സി ഇവിടെ താമസിക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. എസ് സി കോളനിയിൽ ആൾക്കാർ താമസിക്കില്ലെന്ന് ഞങ്ങളോട് പറയുന്നതെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഞങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്രയും ഒരു ക്രൂരമായ ഒരു നടപടി എന്ന് പറയുന്നത് നിങ്ങൾ reporter ചാനലിലെ പോലുള്ള ചാനലുകാർ ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി ചെയ്യുന്ന സേവനങ്ങളെ ഞങ്ങൾ അങ്ങേയറ്റം ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു. എന്നാന്നറിയാം, ഇത് സത്യത്തിൽ ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും നല്ലൊരു പിന്നെ ഒരു ഒരു നല്ലൊരു തിയറിയാണ്. എന്നാന്ന് ചോദിച്ചാൽ ജനങ്ങളുടെ വികാരങ്ങൾ എന്താണെന്ന് reporter ചാനലിൽ കാണിക്കുക എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കത് അഭിമാനമുണ്ട്. ഈ ഈ വിഷമം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്കറിയാം, ഈ കഴിഞ്ഞ പിന്നെ ജില്ലാ പഞ്ചായത്തിൽ പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന്, ഈ പിന്നെ റോഡിന് അനുവദിച്ചിട്ടുണ്ടെന്നുള്ള വിശ്വാസത്തിൽ കഴിഞ്ഞ മുപ്പത്തിയൊന്ന് മാർച്ച് മുപ്പത്തൊന്ന് വരെ ഞങ്ങൾ കാത്തിരിക്കുമായിരുന്നു. അതിനുശേഷം ഇതില്ലാതെ കഴിഞ്ഞപ്പോൾ ഈ പഞ്ചായത്ത് വികസന കമ്മിറ്റിയിൽ പതിനാല് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. വികസന കമ്മിറ്റിയിൽ ഇത് അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ പ്രവർത്തനം എന്ന് നടക്കും നമുക്കൊരിക്കലും അറിയത്തില്ലാത്തൊരവസ്ഥയാണ്. പക്ഷേ ഇത് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരുടെ വിഷമങ്ങൾ, ഇവർക്ക് പിന്നെ കുട്ടികൾ ഹോസ്പി പിന്നെ സ്കൂളിൽ പോകാനോ ഒരു രോഗിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനോ ഒന്നും വയ്യാത്ത അവസ്ഥയാണ്. കാരണം എന്നാ, പൊട്ടിപ്പൊളിഞ്ഞ റോഡ് എന്ന് പറഞ്ഞ് പൊടിപടലം കൊണ്ട് ശ്വാസം മുട്ടുന്ന ഇവിടുത്തെ ജനങ്ങൾ. ഇത് ഇത് ഇരു സമിതി നടക്കുന്ന ആൾക്കാരും ഒട്ടുമുക്കാലും ഹോസ്പിറ്റലിലാണ് പോകുന്നത്. എന്നാണെന്നറിയോ, അതുപോലെ പൊടിപടലങ്ങളാണ് ഇവിടെ. പിന്നെ റോഡ് പിന്നെ പൈപ്പ് നിർമ്മാണത്തിൻ്റെ പേരിൽ പിന്നെ ഓട നിർമ്മാണം നടത്തിയതിന് ശേഷം ഈ മണ്ണ് മൂടിയിട്ടുണ്ടെങ്കിലും ഇത് മഴയില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ പൊടി മുഴുവൻ ഞങ്ങൾ ശ്വസിച്ച് ആകെ ബുദ്ധിമുട്ടിലാണ്. അപ്പം ഇതിന് ഒരു ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുന്നവരെ ഞങ്ങൾ അതിശക്തമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് ഞങ്ങൾ പറയുകയാണ്.
വിനിത, അതോടൊപ്പം തന്നെ തോട്ടം തൊഴിലാളികളൊക്കെ ആയിട്ടുള്ള ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ജനവാസ മേഖലയാണ്. ഇവരെല്ലാം തോട്ടത്തിലൊക്കെ ജോലിക്ക് പോവുകയും ജോലിക്ക് പോയി കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുന്ന ആളുകളുമൊക്കെയാണ്. ഈ വഴിയാണ് ഇവർ ആശ്രയിക്കുന്നത്. ചേച്ചി, വലിയ ബുദ്ധിമുട്ടാണല്ലേ?
ആ വലിയ ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ. വെള്ളവും കൊണ്ടൊക്കെ പോകാനും, ഞാനിവിടെയല്ല താമസിക്കുന്നത്, അപ്പുറത്താണ് താമസിക്കുന്നത്. ആടിന് വെള്ളവും കൊണ്ടൊക്കെ പോകാനും വീണ് ഉരുണ്ടൊക്കെയാണ് പോകുന്നത്. മഴ ചെറിയൊരു ചാറ്റൽ മഴ വരുമ്പം അത്ര പ്രയാസത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത് ഇവിടെ.
കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
വലിയ ബുദ്ധിമുട്ടാണ്. സ്കൂളിൽ ബസ് വരുന്നത്, ഒരു ബസ് വന്നു കഴിഞ്ഞാൽ വേറെ വേണ്ടി തിരികെ സൈഡിൽ കൂടെ വരുന്നാലും തിരിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയിലാണ് പിള്ളേർ വണ്ടിയും കൊണ്ട് വരുന്നത്. അതാണെങ്കിൽ നന്നാക്കാൻ പറഞ്ഞിട്ട് ഇതുവരെയും രണ്ട് കൂട്ടരും, നമ്മുടെ ഭരിക്കുന്ന പക്ഷമാണെങ്കിലും ശരി, ജില്ലാ ഇതാണെങ്കിലും ശരി, ബ്ലോക്കിലാണെങ്കിലും ശരി, ഞങ്ങൾ അപേക്ഷ കൊടുത്ത് നിവേദനം കൊടുത്തിട്ട് ഒരു ഇതുമില്ലാതെ നിൽക്കുന്ന അവസ്ഥയിലാണ്. പിന്നെ എസ് സിക്കാരുണ്ടെന്ന് പറഞ്ഞിട്ട് എസ് സിക്കാരില്ലെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. പക്ഷേ ഇതിനകത്ത് നൂറിൽ എഴുപത്തഞ്ച് ശതമാനവും എസ് സിക്കാരാണുള്ളത്.
ഈ തോട്ടത്തിലേക്കൊക്കെ പോകുന്ന ഇതുവഴി
സന്ദീപ്, നമ്മൾ Idukki യിലേക്ക് മൂന്നാറിലേക്കൊക്കെ ഓഫ് റോഡ് ഡ്രൈവിനായി പോവാറുണ്ട്.
ഇതുവഴിയാണ് പോകുന്നത്, ഇതുവഴിയാണ് പോകുന്നത് ഞങ്ങൾക്ക്.
പക്ഷേ അവിടുത്തുകാർ എല്ലാ ദിവസവും ഏതാണ്ട് ഓഫ് റോഡ് ഡ്രൈവ് എന്ന അവസ്ഥയാണല്ലേ?
തീർച്ചയായിട്ടും ഓഫ് റോഡ് ഡ്രൈവ് എന്ന് പറയുന്നത് തന്നെയല്ല, ഇരുചക്ര വാഹനങ്ങൾ ഈ വഴിയിൽ അപകടത്തിൽപ്പെടുന്നത് ഒരു നിത്യസംഭവമായി മാറിയിട്ടുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നത് പോലെ ഇത് ഈ വേനൽക്കാലത്ത് ഇതുവഴി ബൈക്കിൽ യാത്ര ചെയ്യാൻ കഴിയാത്ത ഒരു സ്ഥിതിയുണ്ട്. അതോടൊപ്പം തന്നെയാണ് മഴക്കാലമാകുമ്പോഴേക്കും മറ്റു വാഹനങ്ങൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാത്ത അവസ്ഥയുണ്ട്. ടാക്സി വാഹനങ്ങൾ പോലും കടന്നു വരാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത് ഗതാഗത യോഗ്യമായ ഒരു റോഡ്, ആ ഒരു റോഡ് ഉണ്ടായാൽ മാത്രമേ ഇവർക്ക് കുട്ടികളുടെ പഠനത്തിന് പോലും ഇപ്പോൾ സ്കൂൾ ബസ്സുകളടക്കം ഈ ഒരു ഘട്ടത്തിൽ വരുന്നുണ്ട് എങ്കിൽ പോലും മഴക്കാലമായാൽ അവ ഇവിടേക്ക് പൂർണ്ണമായി എത്താൻ മടിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഈ ഇവിടെയുള്ള നാട്ടുകാർ അടക്കം വ്യക്തമാക്കുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും ആശുപത്രി ആവശ്യങ്ങൾക്കൊരു അത്യാവശ്യമായ രാത്രികാലത്തൊരു ആശുപത്രി ആവശ്യം ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ പുറത്തു നിന്നുള്ള വാഹനങ്ങൾ ഇവിടേക്ക് കടന്നു വരുന്നതിന് വലിയ ബുദ്ധിമുട്ട് ഉണ്ട്. പ്രത്യേകിച്ച് ഓട്ടോ ടാക്സി അടക്കമുള്ള വാഹനങ്ങൾ ഇതുവഴി പോകുമ്പോൾ അവർ പറയുന്നത് ഈ ഈ വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണി നടത്തുവാനുള്ള തുക പോലും ഇതിലെ ഓടിക്കഴിഞ്ഞാൽ കിട്ടുന്നില്ല. അത് അത്രയധികം അറ്റകുറ്റപ്പണി നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും എന്നാണ് ഈ ഓട്ടോ തൊഴിലാളികളടക്കം പറയുന്നത്.
ശരി
എന്തായിരുന്നാലും ആ ഒരു കാര്യത്തിൽ അടിയന്തരമായ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല എങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം. അവർ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, തങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതിനെ സംബന്ധിച്ച് ഈ ഒരു റോഡിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകുന്നതിനോട് കൂടിയാണ് ഞങ്ങൾ അതിനൊരു തീരുമാനം ഉണ്ടാക്കുക എന്നുള്ള തരത്തിലാണ് ആളുകൾ പറയുന്നത്. നമുക്ക് നോക്കാം, ഇവിടെ ഓട്ടോ ടാക്സികളൊക്കെ ഇവിടെ വന്ന് നമ്മുടെ ഈ പരിപാടി കണ്ടിട്ട് നിർത്തിയിട്ടുണ്ട്. അവരോടുകൂടി നമുക്ക് ആ ഈ ഇതുവഴിയുള്ള യാത്രയെ സംബന്ധിച്ച് ഒന്ന് ചോദിക്കാമെന്ന് കരുതുന്നു. ഈ വഴിയാണോ സ്ഥിരം ഓട്ടം പോകാറ്?
ആ, ഇതിലാണ് പോകുന്നത്. ഭയങ്കര ദുരിതമാണ്. ഇതിലൊരു ഓട്ടം പോയി കഴിഞ്ഞാൽ വണ്ടിക്ക് നൂറ് രൂപ ഓട്ടോക്കൂലി കഴിഞ്ഞ് ഇരുന്നൂറ് രൂപ പണിയാണ് വരുന്നത്. ആശുപത്രി കേസ് പോകുന്നത് വലിയ പാടാണ്. എത്രയും പെട്ടെന്ന് ഈ വഴിയൊന്ന് ശരിയാക്കി തരണം, അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഓട്ടം ഇങ്ങോട്ട് ചില ആളുകൾ വരാൻ മടിക്കുന്നു എന്ന്
ആ, മടിക്കുന്നു മടിക്കുന്നു. ഈ ബൈക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഉരുണ്ട് പിടിച്ച് താഴെ വീഴും. ഓട്ടോ ഒന്നും വരത്തില്ല.
ശരി സന്ദീപ്, നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്.
ാണ് വിനീത അവർ പറയുന്നത് വളരെ കൃത്യമായ ഒരു
അത്രയും ദുരിതമാണ് അവർ അനുഭവിക്കുന്നത്. Idukki upputhara പത്തേക്കറിലെ ആളുകളാണ് ഇത്തരത്തിൽ റോഡ് നന്നാക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾക്കുൾപ്പെടെ അവിടെ പോകുന്നതിന് വലിയ ബുദ്ധിമുട്ടാണ്.